പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കാലമായിട്ട് ഞാൻ വീഡിയോ ഇടാറില്ല. അതിൻ്റെ കാരണമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മണ്ണെടുക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു കേട്ടോ. ഇതുപോലത്തെ വലിയ വലിയ കുന്നുകളാണ് ഹൈവേക്ക് വേണ്ടിയിട്ട് മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത്. എത്ര മണ്ണ് കിട്ടിയാലും മതിയാവണില്ല. അപ്പോൾ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുക. അപ്പോൾ ആരെങ്കിലും കയ്യിൽ ഇതുപോലത്തെ വലിയ മണ്ണെടുക്കാൻ പറ്റിയ ഏരിയ ഒക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറൊന്ന് കോൺടാക്റ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇത് ഞാൻ എടുത്തു കൊടുത്ത ഏരിയയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു 3 ഇറ്റാച്ചി ഇട്ടിട്ട് രാവും പകലുമില്ലാതെ മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് വേറൊരു സ്ഥലം കൂടിയാണ്. ഇത് ഞാൻ എടുത്തു കൊടുത്ത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരുന്നു വീഡിയോ ഇടാൻ ഇത്ര വൈകിയത്. അപ്പോൾ ആരെങ്കിലും ഇതുപോലത്തെ വലിയ ലാൻഡോ മണ്ണെടുക്കാൻ പറ്റിയ ഏരിയ ഒക്കെ ഉണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ ഒരു 40 കിലോമീറ്റർ ചാവക്കാട് തൃപ്രയാർക്കൊക്കെ എത്തുന്ന ലെവലിലേക്ക് കിട്ടാം. അതായത് ഇപ്പോൾ ഈ മണ്ണെടുത്തുകൊണ്ടിരിക്കുന്ന സ്ഥലം പറഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ നിന്നാണ്, കൂറ്റനാട്, ചാലിശ്ശേരി ആ ഭാഗത്തു നിന്നൊക്കെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു 40 കിലോമീറ്റർ ദൂരത്തിൽ മണ്ണെടുക്കാൻ പറ്റിയ ചാവക്കാട്, തൃപ്രയാർ ആ ഭാഗത്തേക്കൊക്കെ 40 കിലോമീറ്ററൊക്കെ വരുന്ന ദൂരത്തിലുണ്ടെങ്കിൽ തൃശ്ശൂരോ പാലക്കാടോ ജില്ലയോന്നായാലും കുഴപ്പമില്ല. ആരെങ്കിലുമൊക്കെ മണ്ണെടുക്കാൻ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക, നമ്പറോട് കൊടുക്കുക. അപ്പോൾ രാത്രിയത്തെ ചെറിയൊരു വീഡിയോ ഞാൻ കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ കുറേ കാലമായിട്ട് വേറെ എങ്ങോട്ടും പോകാൻ പറ്റാറില്ല. ഈ മണ്ണെടുപ്പിൻ്റെ തിരക്കിൽ തന്നെ ആയിരുന്നു കേട്ടോ. ഒരു ദിവസം ചുരുങ്ങിയത് ഒരു 1000 ലോഡ് മണ്ണെങ്കിലും ഹൈവേക്ക് വേണ്ടിയിട്ട് അടിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് മാത്രമല്ല കേട്ടോ, പല സ്ഥലങ്ങളിലായിട്ടും തൃശ്ശൂർ ജില്ലയിലും പാലക്കാട് ജില്ലയിലുമായിട്ട്. എന്നിട്ട് പോലും അതിൻ്റെ വർക്ക് എങ്ങോട്ടും എത്തുന്നില്ല. ഇപ്പോഴും ഒരു 60% തൃശ്ശൂർ ജില്ലയിലൊക്കെ വർക്ക് അവസാനിച്ചിട്ടുള്ളൂ. അപ്പം മണ്ണിൻ്റെ ക്ഷാമം തന്നെ ആയിരുന്നു. ഇത്ര അധികം മണ്ണ് അടിച്ചിങ്ങ് ചിന്തിക്കണേക്കെ അപ്പുറമാണ് കേട്ടോ മണ്ണ് ഇവിടെ വേണ്ടത്. ഒരു ദിവസം ഒരു 1000 ടോറസ് മണ്ണ് അടിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആലോചിച്ച് നോക്ക്, ഒരു മാസത്തിൽ 30,000 ടോറസ് മണ്ണായി. എന്നിട്ടും അതിൻ്റെ ഒരു അരുത്തേക്ക് പോലും എത്തുന്നില്ല. അപ്പം നിങ്ങൾ ആലോചിക്കണം എത്രമാത്രം മണ്ണ് വേണമെന്ന്. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂർ ജില്ലയിൽ പണി വൈകുന്നതും. അങ്ങനെ രാത്രി കുറച്ച് സമയം കിട്ടിയപ്പോൾ ഇവരൊപ്പം കയറിയിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വണ്ടി നല്ല രീതിയിൽ പോയോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം കുന്നംകുളം എത്താനായിട്ടാണ്. ഈ മണ്ണടിക്കണ നമ്മളെ യൂസുഫ് അലിക്കാടൊക്കെ നാട്ടായ വാടാനപ്പള്ളിക്കാണ് കേട്ടോ. വൈൻമാളിൻ്റെ ബാക്കിലാണ് മണ്ണടിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പോണ കേട്ടോ. അങ്ങനെ പല സ്ഥലത്തേക്കും അടിക്കും. കൊടുങ്ങല്ലൂർ, മതിലകം, വാടാനപ്പള്ളി, തൃപ്രയാറ്, അങ്ങനെ പല സ്ഥലത്തേക്കും അടിക്കും. ഇന്ന് അടിക്കണത് ഇപ്പോൾ ഞാൻ പോകുമ്പോൾ അടിക്കണത് യൂസുഫ് അലിക്കാട വൈൻമാളിൻ്റെ ബാക്ക് സൈഡിലേക്കാണ്, തൃപ്രയാർക്കാണ് ഇന്ന് പോണ ലോഡ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇതാ കുറേ സ്ഥലത്തൊക്കെ കണ്ടില്ലേ പണി നടക്കുന്നുണ്ട്. സർവീസ് റോട്ടിൽ കൂടെ ഒക്കെ പോകാൻ ഒക്കെ ഉള്ളത്. അതുപോലെ തന്നെ കുറേ സ്ഥലത്തൊക്കെ പണി കഴിഞ്ഞ സ്ഥലത്ത് കൂടെ പോകുന്നുണ്ട്. രാത്രിത്തെ ഒരു കാഴ്ചയാണ്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ടാവും വീഡിയോ എന്നൊക്കെ അറിയാം, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് മണ്ണ് കിട്ടാനില്ല കിട്ടാനില്ല എന്ന് പറഞ്ഞ തൃശ്ശൂരിത്തെ കാഴ്ചകൾ. മണ്ണ് കിട്ടാണ്ടല്ല, അത്യാവശ്യം ലെവലിലേക്ക് മണ്ണടിക്കുന്നുണ്ട്. പക്ഷേ എന്താ ചെയ്യുക, മണ്ണിന് ക്ഷാമം ഒക്കെ ഉണ്ടെങ്കിലും അത്ര അധികം മണ്ണ് നമ്മൾ അടിക്കണുണ്ട്. എന്നാലും ഇനിയും കുറേ വേണം. അതാണ് അതിൻ്റെ സംഭവം. ഇപ്പോൾ ചേറ്റുവ പാലത്തിട്ടാ ലെഫ്റ്റ് സൈഡിലൊന്നും നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല, പാലം പണിയൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കി നോക്കട്ടാ.